BJPക്ക് ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു സംസ്ഥാനം പോലും BJPക്ക് വിജയിക്കാനാവാത്ത തരത്തിലുള്ള ഒരു പൂട്ടാണിപ്പോൾ പൂട്ടുന്നത്. നിതീഷ് കുമാറിന്റെ മണ്ണിലെ പോളിംഗ് ബൂത്തുകളെല്ലാം വീണ്ടും കുത്തിത്തുറക്കേണ്ടി വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് ബീഹാർ ഉപമുഖ്യമന്ത്രിക്ക് തന്നെ രണ്ട് മണ്ഡലങ്ങളിലായിട്ട് ഇരട്ട വോട്ടുകളുണ്ട് എന്നാണ്. ഒരു മിന്നൽ പരിശോധനയിലൂടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി വലിച്ചു പുറത്തേക്കിടുമ്പോൾ തീർച്ചയായും BJP ഇനി അങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും വിയർക്കുമെന്ന കാര്യത്തിലും നമുക്ക് സംശയം പുലർത്തേണ്ടതില്ല. ബീഹാർ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉയർത്തിക്കാട്ടി RJD നേതാവ് തേജസ്വി യാദവ് തന്നെ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹയ്ക്ക് ഉൾപ്പെടെ ഇരട്ട വോട്ടുണ്ട് എന്നാണ് തേജസ്വി യാദവ് പറയുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുടെ തെളിവുകളും തേജസ്വി യാദവ് പുറത്തുവിടുന്നുണ്ട്. ബീഹാർ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ വിജയ് കുമാർ സിൻഹ രണ്ട് വ്യത്യസ്ത നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും രണ്ടിലും രണ്ട് പ്രായമാണ് എന്നുമാണ് തേജസ്വി തെളിവ് സഹിതം പുറത്തുവിടുന്നത്. ഒരു മണ്ഡലത്തിൽ 67ഉം മറ്റൊരു മണ്ഡലത്തിൽ 70ഉമാണ് വിജയ് കുമാർ സിൻഹയുടെ പ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാട്നയിലെ ബങ്കിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലും ലങ്കിസാരായി നിയമസഭാ മണ്ഡലത്തിലുമായി വിജയ് കുമാർ സിൻഹയുടെ പേരിലുണ്ടായിരുന്ന രണ്ട് എപ്പിക് നമ്പറുകളും തേജസ്വി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇലക്ട്രൽ ഡ്രാഫ്റ്റ് പട്ടികയിൽ രണ്ട് നിയമസഭാ സീറ്റുകളിൽ വിജയ് കുമാർ സിൻഹയുടെ പേര് എങ്ങനെ ഇടം നേടിയെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ മുഴുവൻ പ്രക്രിയയും വ്യാജമാണ് എന്നും തേജസ്വി യാദവ് ആരോപിക്കുകയാണ്. ഉപമുഖ്യമന്ത്രിയാണോ അതല്ല ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണോ വോട്ടർ അട്ടിമറി നടത്തിയത് എന്നും തേജസ്വി ഒരു ഒന്നൊന്നര ചോദ്യവും ചോദിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ജില്ലാ ഭരണകൂടമോ വിജയകുമാർ സിൻഹയ്ക്കെതിരെ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ച തേജസ്വി BJPയെ സഹായിക്കാനുള്ള ഒരു ഉപകരണമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറരുത് എന്നും ഉപദേശിക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം BJPക്ക് അനുകൂലമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൊള്ള നടത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കാനും പിന്തുണ നൽകാനുമായി കോൺഗ്രസ് വെബ്സൈറ്റും ആരംഭിക്കുന്നുണ്ട്. വോട്ട് ചോരി അഥവാ വോട്ടുകൊള്ള എന്ന പേരിലാണ് വെബ്സൈറ്റ് ആരംഭിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന ജനാധിപത്യ മൂല്യത്തിനെതിരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചുകൊണ്ടാണ് ഈ വെബ്സൈറ്റിനെ കുറിച്ച് പറയുന്നത്. പ്രവർത്തനങ്ങളിൽ സുതാര്യത വരുത്താനും ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് പുറത്തുവിടാനും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവർത്തിച്ചാവശ്യപ്പെടുകയാണ്. വെബ്സൈറ്റിലൂടെ പിന്തുണ നൽകാനും രാഹുൽ ജനങ്ങളോട് ഇവിടെ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.